Sanju സാംസണുമായി ഓപ്പണിംഗിൽ പങ്കുവെക്കുന്ന സമയത്തെപ്പറ്റി സംസാരിച്ച് Abishek Sharma. മറുവശത്ത് Sanju Samson ബാറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്രീസിലുറയ്ക്കാൻ തനിക്ക് കൂടുതൽ സമയം ലഭിക്കുന്നുണ്ട് എന്ന് Abishek Sharma പറയുകയുണ്ടായി. ഇത് തനിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു എന്നും Abishek Sharma കൂട്ടിച്ചേർത്തു. എതിർ ക്രീസിൽ നിന്ന് സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പ്രകടനം ആസ്വദിക്കാൻ തനിക്ക് വളരെ ഇഷ്ടമാണെന്ന് Abishek Sharma കൂട്ടിച്ചേർത്തു. ഏറ്റവും അടുത്ത് നിന്ന് അത് കാണാൻ സാധിക്കുന്നതിൽ തനിക്കുള്ള സന്തോഷവും Abishek Sharma പങ്കുവച്ചു. അഭിഷേക് ശർമ്മയുടെ വാക്കുകളിങ്ങനെ: ഞാൻ കുറച്ച് മത്സരങ്ങളിലായി അത്ര ഫോമിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടീമിൽ പിടിച്ചു നിൽക്കാൻ എനിക്കൊരു വമ്പൻ പ്രകടനം ആവശ്യമായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ബോളർമാർ തങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. മറുവശത്ത് Sanju Samson ഉള്ളതുകൊണ്ട് തന്നെ ക്രീസിലുറയ്ക്കാൻ തനിക്ക് കൂടുതൽ സമയം ലഭിച്ചു. അത് എന്നെ സഹായിച്ചു. മാത്രമല്ല, യുവതാരങ്ങളെന്ന നിലയിൽ പരിശീലകൻ ഞങ്ങൾക്ക് നല്ല പിന്തുണ നൽകുന്നുണ്ട് എന്നും Abishek Sharma പറയുകയുണ്ടായി. മറ്റൊന്ന്, Gautam Gambhir പരിശീലകനായ ശേഷം ട്വന്റി-20 ഫോർമാറ്റിൽ ഇന്ത്യ മിന്നിക്കുകയാണ്. ഏകദിനത്തിലും ടെസ്റ്റിലും ഇന്ത്യ പതറുമ്പോഴും ട്വന്റി-20യിൽ എല്ലാ എതിരാളികളെയും വീഴ്ത്തുകയാണ് ടീം ഇന്ത്യ. Suryakumar യാദവിൻ്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലുള്ള യുവതാരനിരയാണ് മിന്നിക്കുന്നത്. ഇതിന് കാരണം എന്തൊക്കെയെന്ന് നോക്കാം. നേരത്തെയുള്ള ഇന്ത്യൻ ടീമിൻ്റെ പദ്ധതി നോക്കിയാൽ ഒരാൾ ആക്രമിക്കുമ്പോൾ മറ്റൊരു താരം ആങ്കർ റോളിലേക്ക് ഒതുങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ പദ്ധതികൾ വളരെയധികം മാറി. എല്ലാ താരങ്ങളും ആക്രമണോത്സാഹത കാട്ടാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യയുടെ ട്വന്റി-20യിലെ മുന്നേറ്റത്തിന് കാരണമാവുന്ന മറ്റൊരു കാര്യം താരങ്ങളെ കൃത്യമായ റോളുകളിലേക്ക് ഉപയോഗിക്കുന്നതാണ്. സഞ്ജുവിനെ ഓപ്പണർ റോളിലേക്ക് കൊണ്ടുവന്നത് മികച്ച നീക്കമായിരുന്നു. മറ്റൊന്ന്, ഇന്ത്യയുടെ പല പരിശീലകരും നിർബന്ധ ബുദ്ധിയോടെ താരങ്ങൾക്ക് മുകളിൽ സമ്മർദ്ദം സൃഷ്ടിക്കുന്നവരുണ്ട്. എന്നാൽ Gautam Gambhir ഇത്തരമൊരു ശൈലിയിൽ മുന്നോട്ട് പോകുന്ന കോച്ചല്ല. താരങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നവനാണ് ഗംഭീർ. ഒന്നോ രണ്ടോ മോശം പ്രകടനങ്ങൾ കൊണ്ട് അദ്ദേഹം താരങ്ങളെ ഒഴിവാക്കാറില്ല. താരങ്ങൾക്ക് ഇത്തരത്തിൽ പിന്തുണ ലഭിക്കുമ്പോൾ അവരുടെ ആത്മവിശ്വാസം ഉയരുകയും പ്രകടനം മെച്ചപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ നായകനും പരിശീലകനും നൽകുന്ന വലിയ പിന്തുണ ഇന്ത്യയുടെ കുതിപ്പിന് ട്വന്റി-20യിൽ ഊർജമാകുന്നുണ്ട്.